Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kerala ത്തിൽ BJP വിജയിച്ചതിലും കേന്ദ്രത്തിൽ NDA സർക്കാർ അധികാരത്തിലെത്തിയതിലും ആഹ്ലാദം പ്രകടിപ്പിച്ച് കോട്ടയ്ക്കലിലെ BJP പ്രവർത്തകർ.
വോട്ടർമാർക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട്. ജനങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള ആഹ്ലാദ പ്രകടനമാണ് ഈ ആയുർവേദ നഗരിയെ കാവിക്കടലാക്കി കടന്നു വരുന്നത്. പിണറായി സർക്കാരിന്റെ തുടർ ദുർഭരണം Kerala ജനത അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞു എന്നതിന്റെ ഉത്തമ ഉദാഹരണം.
BJP Kottakkal area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ തിളക്കമാർന്ന വിജയത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് ആഹ്ലാദ പ്രകടനം നടത്തിയത്. പ്രകടനത്തിന് U Raveendran, Gopinathan, Jayapriyan, Mohanan Nallatt, Praveen Kunnath, Pradeep Kumar, Sajeesh MK, Jamuna Krishnakumar, Shanti Nallatt, Vasantha, Rajasulochana തുടങ്ങിയവർ നേതൃത്വം നൽകി. ചരിത്രത്തിലാദ്യമായി Kerala ത്തിൽ നിന്ന് ഒരു BJP MP പാർലമെന്റിലേക്ക് പോകുന്നുവെന്ന അപൂർവതയും ഇപ്രാവശ്യം BJP സ്വന്തമാക്കി. സുരേഷ് ഗോപിയുടെ വിജയത്തിലും NDAയുടെ വിജയത്തിലും ആഹ്ലാദം പ്രകടിപ്പിച്ചായിരുന്നു പ്രകടനം നടന്നത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.